ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ മന്തി വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോ ഇട്ട് പോകുന്ന മുമ്പിൽ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അതിന് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ബസുമതി റൈസ്, ഒരു കിലോ ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളമൊഴിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് പിന്നെ നമ്മൾ അതിൽ വെള്ളമൊഴിച്ച് വെക്കുക ഒരു മണിക്കൂർ. അപ്പോഴേക്ക് നമുക്ക് മസാല റെഡിയാക്കി എടുക്കണം. അതിനൊരു പാനിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒന്നേകാൽ കിലോ ചിക്കനാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് നന്നായിട്ട് വരച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായ മസാല കുരുമുളക്, അതുപോലെ ഏലക്ക, ഗ്രാമ്പു, അതുപോലെ ചെറിയ ജീരകം, പിന്നെ മുഴുമല്ലി കേട്ടോ. പിന്നെ ചിക്കൻ സ്റ്റോക്ക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനമാണ് നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ളത്.
അപ്പുറ സൈഡ്
ആദ്യം നമുക്ക് അതൊന്ന് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ക്യൂബ് നമുക്ക് കൈ കൊണ്ടൊന്ന് പൊട്ടിച്ചിടണം.
ഇടിച്ചിട്ടേ.
നന്നായിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചിടാം. അതിനുശേഷം അതിലേക്ക് കുരുമുളക് പൊടി ഒരു സ്പൂൺ കുരുമുളക് പൊടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഗരം മസാല, ഗരം മസാല ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനായ മുളക് പൊടി, മുളക് പൊടിയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഫുഡ് കളർ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കളർഫുള്ളാകാൻ വേണ്ടി ചെയ്തതാണ്. അത് ഇട്ട് കൊടുത്ത ശേഷം പിന്നെ തക്കാളി ഒരു മൂന്ന് തക്കാളി എടുത്ത് നന്നായി സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പ്, പുതിന, അതുപോലെ മുളക്, പച്ചമുളക്, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. നമ്മളതില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പച്ചമുളക് എടുത്ത് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ആദ്യം ഇഞ്ചി ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വെളുത്തുള്ളിയും കൂടി ഒരു ടീസ്പൂൺ വെളുത്തുള്ളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറുനാരങ്ങ, ചെറുനാരങ്ങ പിഴിയുമ്പോൾ അതിൻ്റെ കുരു എടുത്ത് മാറ്റണം. എന്നിട്ട് ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. ഒരു അരമുടി അരമുറി ആണ് നമ്മൾ അതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ചിക്കൻ്റെ സ്റ്റോ ഇത് ഇട്ടിട്ടുണ്ടല്ലോ, ചിക്കൻ ക്യൂബ് ഇട്ടുകൊണ്ട് അതിലേക്ക് അതിൽ അത്യാവശ്യം ഉപ്പും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നന്നായി എല്ലായിടത്തും മസാല എത്തുന്ന പോലെ ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്കൊരു നൂറ്റി അമ്പത് ഗ്രാം ഓയിൽ അത് നമുക്ക് അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
റൗണ്ടായിട്ട് വയ്ക്കും.
നൂറ്റി അമ്പത് ഗ്രാം ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഒന്ന് ഒരു റെസ്റ്റ് വെക്കണം. ഒരു മണിക്കൂർ നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മസാലയും കാര്യങ്ങളും എല്ലാം ഇറങ്ങും. അങ്ങനെ ഒരു മണിക്കൂർ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മസാലയിൽ നമ്മളെ ചിക്കൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം, ലോ ഫ്ലെയിമിൽ വെക്കണ്ട. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്താക്കാം, അരി വേവിക്കാനുള്ള വെള്ളവും കൂടി ഈ സൈഡിൽ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അരി എടുത്തതിന് ശേഷം മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കുക. അതായത് മൂന്നിരട്ടി വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അതിലേക്ക് ഒരു രണ്ട് പിന്നെ പട്ട ഗ്രാമ്പു അതുപോലെ രണ്ട് ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ലെമൺ, ഒരു ഉണക്ക ലെമൺ, ഡ്രൈ ലെമൺ എന്നൊക്കെ പറയും, അത് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം, വെള്ളം തിളയ്ക്കുന്നവരെ. അപ്പോഴേക്ക് നമ്മുടെ ചിക്കൻ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി മാറ്റിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് പിന്നെ അടപ്പ് അടച്ച് വെക്കണമെന്നില്ല, കാരണം വെച്ചാൽ അതിൽ ചിക്കൻ്റെ വെള്ളമൊക്കെ നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം നമുക്ക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു കപ്പിൽ നമ്മളെന്താക്കുക, ആ എണ്ണ ഓയിൽ നമ്മൾ വേറെ പാത്രത്തിലേക്ക് ബൗളിലേക്ക് നമ്മൾ ഇത്രയും ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളെ ചിക്കനൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ വെള്ളത്തിൽ നമ്മൾ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഒരു പൊടിക്ക് ഉപ്പ് മേലോട്ട് നിൽക്കണം കേട്ടോ. നമ്മൾ ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കൂടുതലുള്ള തോന്നണം, കാരണം നമുക്ക് അരിയൊക്കെ ഇട്ട് വരുമ്പോൾ റെഡിയാവും. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഒരു തൊണ്ണൂറ് ശതമാനം വേവായി കഴിഞ്ഞാൽ നമുക്ക് അരി ഊറ്റിയിട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ ഏകദേശം നമ്മൾ അരി തിളച്ച് റെഡിയാകുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ ഓയിൽ, അതായത് അരി നമ്മൾ ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് രണ്ട് ടീസ്പൂൺ. അതേപോലെ ഒരു അരമുറി ചെറുനാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. അതിൽ നമ്മൾ ആ കുരു വരാണ്ട് നോക്കുക. അങ്ങനെ ഏകദേശം നമ്മൾ ചോറ് റെഡിയായിട്ടുണ്ട്. ചോറ് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോഴേക്കും അടുപ്പിൽ തന്നെ നമ്മൾ എന്താക്കുക, ആ മസാല എന്താ ചിക്കൻ നന്നായിട്ട് ഒന്ന് ലെവലായി വന്നിട്ടുണ്ട്. അതിലേക്ക് മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഊറ്റിയ ചോറ് അപ്പം തന്നെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ നിൽക്കരുത്, കാരണം ആ ചൂടോട് കൂടി തന്നെ നമുക്ക് അതിലേക്ക് ഇടണം. അങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഫുഡ് കളറാണ് എടുത്തിട്ടുള്ളത്. അത് ചുവപ്പും മഞ്ഞയും രണ്ട് കളറുണ്ടാകുമ്പോൾ മന്തിക്ക് ഒരു നല്ലൊരു കാണാനൊരു ഇതുണ്ടാവുള്ളൂ. അത് രണ്ടിട്ട് കൊടുക്കുക. അതുപോലെ ചുവന്ന മുളക്, നമ്മളെ മുളകില്ലേ പച്ചമുളക്, അതൊരു നാലെണ്ണം നിങ്ങൾ കുത്തി വെക്കുക. അത് നല്ല പിന്നെ അതൊന്ന് ലെവലായി വരുമ്പോൾ കുക്കായി വരുമ്പോൾ നല്ല ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ ക്യാരറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം എടുത്ത് വെച്ചില്ലേ ആ ചിക്കനിന് നമ്മൾ എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിൻ്റെ മേലെ കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു ചെറിയൊരു പാത്രത്തിൽ നമ്മളൊരു കണൽ സെൻറ്ററിൽ വെച്ചിട്ട് ഒരു അര ടീസ്പൂൺ ഓയിൽ നമ്മളെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മോക്ക് വരും. അപ്പോൾ അപ്പം തന്നെ നമ്മൾ എന്താക്കുക, ഒന്ന് അടച്ച് വെക്കുക.
ഇപ്പം തന്നെ ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് അങ്ങനെ വെക്കാം കേട്ടോ. ഏകദേശം ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞു. നമ്മളെ ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. സ്മോക്കും മറ്റേ ഇതിന് അതേപോലെ നമ്മൾ പച്ചമുളകിൻ്റെ ഇതൊക്കെ നല്ലൊരു സ്മെല്ലാണ്. നമ്മളിതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഡ്രൈ ലെമണൊക്കെ ഒന്ന് എടുത്ത് മാറ്റുക. അതുപോലെ എല്ലാം എടുത്ത് മാറ്റിയിട്ട് നമ്മളെ ചോറ് ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ ഒന്ന് കമൻറ്റിൽ ഒരു സ്മൈലോ ഒരു ഡണ്ണിൻ്റെ ഇതൊക്കെ ഒന്ന് ഇടുക. അപ്പോഴാകുമ്പോൾ നമുക്ക് ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു ഊർജ്ജം കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെയൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ നമ്മളിതാ മന്തി കുറച്ച് എടുത്തിട്ടുണ്ട് ഒരു പ്ലേറ്റിൽ. അതിൽ മയോണൈസ് ഒഴിച്ചിട്ടുണ്ട്, അതുപോലെ തക്കാളീൻ്റെ ഇത് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്, ചട്നി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ അടിപൊളി ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക.
ഉം.
അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കുക.
അടിപൊളി.
അപ്പോൾ ഇനി വേറെ വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബൈ.
ഉം. ചോറ് കുറച്ച്.